ഹലോ ഗൈസ്, അപ്പം നമ്മളിന്ന് ചെയ്യാനായിട്ട് ഇപ്പം നമ്മളെ Bugatti കാറെന്ന് നമ്മളൊന്ന് സ്റ്റിക്കി ബോംബിന്റെ ചലഞ്ച് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ ഈ വീഡിയോയിലേക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. നിങ്ങളുടെ ഫേവറേറ്റ് കാർ ഏതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ വീഡിയോസായിട്ട് ചലഞ്ച് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട്, നിങ്ങളുടെ വേറെ അഭിപ്രായങ്ങൾ കമൻറ്റിലും രേഖപ്പെടുത്താനുണ്ട്. ഈ ഒരു സ്റ്റിക്കി ബോംബ് എറിഞ്ഞപ്പോൾ തന്നെ ഗ്ലാസ് തവിടുപൊടിയായിപ്പോയി. അപ്പോൾ അതാണ് അവസ്ഥ. നിങ്ങളൊന്ന് മാക്സിമം ഷെയർ ചെയ്ത് നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താനും മറക്കരുത്. നമ്മൾ മാക്സിമം സ്റ്റിക്കി ബോംബുകൾ ഇടുന്നുണ്ട്. എത്രമാത്രം ഇടാൻ പറ്റുമോ അത്രമാത്രം നമ്മൾ സ്റ്റിക്കി ബോംബുകൾ ലോഡ് ചെയ്ത് വെക്കുന്നുണ്ട്. നമ്മൾ ടയറിലൊക്കെ സ്റ്റിക്കി ബോംബുകൾ ഇടുന്നുണ്ട്. അൺലിമിറ്റഡ് ആയിട്ടാണ് നമ്മൾ സ്റ്റിക്കി ബോംബ് സെറ്റ് ചെയ്യുന്നത്. ലിമിറ്റൊന്നുമില്ല, അല്ലാത്ത രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. എത്രമാത്രം സെറ്റ് ചെയ്യാൻ പറ്റുമോ അത്രയും മാത്രം നമ്മൾ സെറ്റ് ചെയ്യും. ആ സീനും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഓരോ സൈഡ് വെച്ച് കവറായി കവറായാണ് സ്റ്റിക്കി ബോംബുകൾ ഇട്ടിട്ട് വരുന്നത്. ഒരു സൈഡ് കവറായാലേ നമ്മൾ അടുത്ത സൈഡിലോട്ട് ഇടത്തുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഏത് കാർ വേണമെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്ത് ഞാൻ നമ്മൾ ലോങ് വീഡിയോസ് ആയിട്ട് ചെയ്യുന്നതായിരിക്കും. സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ നിങ്ങളുടെ പേരെല്ലാം ഉൾപ്പെടെ നമ്മൾ കമൻറ്റ് ചെയ്യുന്നവരെ ഉൾപ്പെടെ വർക്കിംഗ് ആണെന്ന് സ്ക്രീൻ സെറ്റ് കൊടുക്കാൻ നമുക്ക് നിങ്ങൾ ഏത് കാറിന്റെ പേര് കമൻറ്റ് ചെയ്യുന്ന ആ കാറിന്റെ വീഡിയോസും നമ്മളിതുപോലെ സ്റ്റിക്കി ബോംബ് ചലഞ്ചിങ് അത് പറയുന്ന രീതിയിലുള്ള ചെയ്യുന്നതായിരിക്കും. നമ്മൾ സബ്സ്ക്രൈബേഴ്സായ നിങ്ങൾ പറയുന്ന രീതിയിൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓരോ സൈഡായിട്ട് നമ്മൾ കവറായി കവറായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ അത് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ വയ്ക്കുക. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കാതെ ചെയ്ത് വയ്ക്കുക. അപ്പോൾ നമ്മൾ മാക്സിമം സ്റ്റിക്കി ബോംബുകൾ ലോഡ് ചെയ്യുന്നുണ്ട്. ലോഡ് ചെയ്ത് ലോഡ് ചെയ്താണ് നമ്മൾ സ്റ്റിക്കി ബോംബ് സെറ്റ് ചെയ്യുന്നത്. എത്രമാത്രം സ്റ്റിക്കി ബോംബ് നമുക്ക് ലോഡ് ചെയ്യാൻ പറ്റുമോ അത്രയും മാത്രം നമ്മൾ സ്റ്റിക്കി ബോംബ് ലോഡ് ചെയ്യുന്നുണ്ട്. ചലഞ്ച് വേറെ ഒന്നുമല്ല, ഈ സ്റ്റിക്കി ബോംബിനെ അതിജീവിക്കാൻ ഈ ഒരു Bugatti കാറിന് കഴിയുമോ ഇല്ലയെന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. എത്രമാത്രം വർക്കിംഗ് ആവുമെന്ന് അറിഞ്ഞൂടാ. എല്ലാ സൈഡിലും മിക്ക ടയറിൽ വരെ നമ്മൾ സ്റ്റിക്കി ബോംബുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, അലോയ്സിൽ വരെ. അപ്പോൾ എത്രമാത്രം പവർഫുള്ളായിട്ട് നിൽക്കുമെന്ന് നമുക്കൊന്നും അറിയത്തില്ല. നമുക്കെന്തായാലും ജസ്റ്റ് ഒന്ന് സ്റ്റിക്കി ബോംബ് ഒന്ന് ആക്റ്റീവ് ചെയ്ത് നോക്കാം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. വണ്ടിക്ക് എങ്ങനെ എന്തരായെന്ന് നോക്കാം. വണ്ടി തവിട് പൊടിയായിപ്പോയി.